ഏഷ്യാനെറ്റിലെ പരസ്പരം സീരിയലിലൂടെ ശ്രദ്ധേയയായ ചേർത്തല സ്വദേശിനി ഗായത്രി അരുൺ ഇനി മൂകാംബിക ദേവിയായി വേഷമിടുന്നു. അമ്മേ മൂകാംബികെ എന്ന പരമ്പര നവംബർ 24 മുതൽ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യും. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത പരസ്പരം സീരിയലിലെ ദീപ്തി IPS എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയയായ ചേർത്തല സ്വദേശിനി ഗായത്രി അരുൺ 7 വർഷത്തിന് ശേഷം വീണ്ടും മിനി സ്ക്രീനിലേക്ക്. സൂര്യ ടിവിയിൽ നവംബർ 24 മുതൽ സംപ്രേഷണം ആരംഭിക്കുന്ന അമ്മേ മൂകാംബികെ എന്ന പരമ്പരയിൽ മൂകാംബിക ദേവിയായി വേഷമിടുന്നത് ഗായത്രി അരുൺ. സീരിയലിന്റെ പ്രൊമോഷൻ പര്യടനം ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ചു. മൂകാംബിക ദേവിയായി വേഷമിടാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഗായത്രി അരുൺ പറഞ്ഞു.
ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ ചെയ്യുന്ന, ഏകദേശം ഒരു 7 വർഷത്തെ ബ്രേക്കിന് ശേഷം ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ് അമ്മേ മൂകാംബികെ എന്ന സീരിയലിൽ. രണ്ട് ക്യാരക്ടേഴ്സ് എന്ന് പറയാൻ വേണമെങ്കിൽ, വിദ്യാമ്മ എന്നൊരു ക്യാരക്ടറും സാക്ഷാൽ മൂകാംബിക ദേവിയായിട്ടും ആണ് ചെയ്യുന്നത്. ഒരു ഭാഗ്യം, ഒരു കലാകാരി എന്ന നിലയ്ക്ക് മൂകാംബികയിൽ ഒരു തവണ പോവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു പുണ്യമായിട്ട് കരുതുന്ന ആളാണ് ഞാൻ. അപ്പോൾ ആ നിലയ്ക്ക് എനിക്ക് ഈ ജന്മത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു പുണ്യമായിട്ടാണ് ഈ ഒരു അവസരത്തെ കാണുന്നത്. അപ്പം ഈ സൂര്യ ടിവിയിൽ നവംബർ 24 മുതൽ ആരംഭിക്കുന്ന, രാത്രി 8:30-ക്ക് ആണ് ടെലികാസ്റ്റ് ആരംഭിക്കുന്ന അമ്മ മൂകാംബിക സീരിയലിന്റെ ഒരു പ്രൊമോഷൻ ഇന്നിവിടെ എന്റെ നാടായ ചേർത്തലയിൽ തന്നെ, ചേർത്തല ഞാൻ വളർന്ന മണ്ണ് എന്ന് പറയാം, അതേപോലെ തന്നെ എന്തിനും ഓടിയെത്തുന്ന ഒരു അഭയകേന്ദ്രമാണ് കാർത്യായനി ദേവി. അപ്പോൾ ദേവിയുടെ മുന്നിൽ വെച്ച്, ദേവിയുടെ നടക്കിൽ വെച്ചിട്ടാണ് ഈ പ്രൊമോഷൻ ആരംഭിച്ചത്.
ചടങ്ങിൽ പങ്കെടുത്ത ഭക്തജനങ്ങൾക്ക് മൂകാംബിക ദേവിക്ക് അർച്ചന നടത്തിയ കുങ്കുമം വിതരണം ചെയ്തു. ഒരിടവേളയ്ക്ക് ശേഷം ഗായത്രി അരുണിന്റെ മിനി സ്ക്രീനിലേക്ക് ഉള്ള തിരിച്ചുവരവ് കൂടിയാണ് ഈ പരമ്പര. പൂർണ്ണമായി മൂകാംബിക ക്ഷേത്രത്തിലാണ് ചിത്രീകരിച്ചത്. കേരളത്തിലെ 120-ഓളം ദേവീക്ഷേത്രങ്ങളിലും പ്രൊമോഷൻ ജാഥ പര്യടനം നടത്തും. ചേർത്തല നഗരസഭാ കൗൺസിലറായിരുന്ന പരേതനായ രാമചന്ദ്രൻ നായരുടെയും നഗരസഭാ വൈസ് ചെയർപേഴ്സണായിരുന്ന ശ്രീലേഖ നായരുടെയും മകളായ ഗായത്രി കുറുപ്പംകുളങ്ങര പട്ടത്തറ മഠത്തിൽ അരുണിന്റെ ഭാര്യയാണ്. കല്യാണി ഏകമകൾ, ഗോപികൃഷ്ണൻ സഹോദരനാണ്. WIN media, Cherthala.